നമസ്കാരം. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ധരാലി ഗ്രാമത്തിലുണ്ടായ ദുരന്തം വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിരവധി കെട്ടിടങ്ങളും തകർന്നു, നിരവധി മനുഷ്യജീവനുകളും നഷ്ടമായിട്ടുണ്ട്. ദുരന്തമുണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ഇതിന്റെ കാരണങ്ങളെക്കുറിച്ച് ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ട് ഭൂട്ടാനിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഭൗമ ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നുണ്ട്. മലനിരകളിലെ വൻതോതിലുള്ള മഞ്ഞുപാളി അവശിഷ്ടങ്ങളുടെ നിക്ഷേപമാണ് വലിയ തോതിലുള്ള ഉരുൾപൊട്ടലിനും മഴയ്ക്കും കാരണമായതെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇവ ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിലിനും തുടർന്ന് അവശിഷ്ടങ്ങൾ താഴേക്ക് വൻതോതിൽ മിനിറ്റുകൾ കൊണ്ട് ഒഴുകി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾക്കും കാരണമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മഞ്ഞുപാളി അവശിഷ്ട നിക്ഷേപങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് മേഘവിസ്ഫോടനത്തെയും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തെയും ഉരുൾപൊട്ടലിനെയും ഭൂട്ടാനിലെ പി എച്ച് പി എ ഡിവിഷനിലെ റെസിഡന്റ് ജിയോളജിസ്റ്റും ഭൗമശാസ്ത്ര വകുപ്പ് തലവനുമായ ഇമ്രാ ഖാൻ വിലയിരുത്തുന്നത്. ധരാലി ഗ്രാമത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മുകളിലായി സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള പ്രദേശത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന വൻതോതിലുള്ള മഞ്ഞുപാളി നിക്ഷേപം പൊട്ടി അവശിഷ്ടങ്ങളും അതെല്ലാം വഹിച്ച് ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. മുന്നൂറ് മീറ്ററോളം ഘനമുള്ള മഞ്ഞുപാളികളാണ് ഇവയെന്നും ഉപഗ്രഹ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടി ഖാൻ പറയുന്നുണ്ട്. ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും ഇതിനുണ്ടായിരുന്നു. ഇതാണ് താഴ്ന്ന പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞത്. ഖാൻ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വിവരങ്ങൾ സംഭവത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു ചിത്രവും നൽകുന്നുണ്ട്. പല സാങ്കേതിക വസ്തുക്കളും ചൂണ്ടിക്കാട്ടിയാണ് തന്റെ സിദ്ധാന്തം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നേ ദശാംശം ഒന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്റർ വലിപ്പമുള്ള മഞ്ഞുപാളികളാണിവ. അവയിൽ വൻതോതിൽ വെള്ളവും മഞ്ഞ് അടക്കമുള്ള ദ്രാവകങ്ങൾ ഘനീഭവിച്ചിട്ടുണ്ട്. ഈ മഞ്ഞുപാളികൾക്ക് വൻ നശീകരണ ശേഷിയുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കുത്തനെയുള്ള ചരിവ് ഇവ കേവലം ഒരു മിനിറ്റ് കൊണ്ട് ധരാലി ഗ്രാമത്തിലെത്താനും ഇടയാക്കി. ദൈർഘ്യമേറിയ ചെരിവും പരിമിതമായ തടസ്സങ്ങളും നേരത്തെ തന്നെയുള്ള ഒരു പാതയും അവശിഷ്ടങ്ങളുടെ ഗതിയെ വേഗത്തിലാക്കി. ഹിമാലയത്തിന്റെ മുകൾ ഭാഗത്തുള്ള മഞ്ഞുപാളികളുടെ അസ്ഥിരത അതുമായി സംബന്ധിച്ച ഒരു പഠനം നടത്തേണ്ടിയിരിക്കുന്നു എന്നതിലേക്കാണ് ഈ ദുരന്തം വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ച് തീർത്ഥാടകർ വൻതോതിലെത്തുന്ന ഇടനാഴികളിൽ, താഴേക്കുള്ള ഇടനാഴികളിൽ നിർമ്മാണം വിലക്കണമെന്നും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ശക്തമായി തന്നെ ശുപാർശ ചെയ്യുന്നുണ്ട്. കൂടാതെ ഉത്തരാഖണ്ഡിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ ഇരുപത്തിയെട്ട് മലയാളികളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും ആശങ്കയിലാണ്. ഇരുപത് മുംബൈ മലയാളികളും എട്ട് കേരളത്തിൽ നിന്നുള്ളവരുമാണ് ടൂർ പാക്കേജിന്റെ ഭാഗമായി ഉത്തരാഖണ്ഡിലേക്ക് പോയത്.
ഇവരെ ബന്ധപ്പെടാനാവുന്നില്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇവർ സുരക്ഷിതമായിരിക്കുമെന്നും ബന്ധപ്പെടാൻ കഴിയാത്തത് വിനിമയ സംവിധാനങ്ങൾ തകരാറിലായതുകൊണ്ടാണെന്നും ടൂർ ഓപ്പറേറ്റേഴ്സ് പറയുന്നു. എഴുപതോളം ആളുകളെയാണ് കാണാതായത്. സൈന്യം, എൻ ഡി ആർ എഫ്, അതോടൊപ്പം തന്നെ S D R F, I T B P തുടങ്ങിയ സേനകളാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. മേഖലകളിൽ കാണാതായ ഒമ്പത് സൈനികർക്കായുള്ള തിരച്ചിലും തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് എസ് ഡി ആർ എഫിന്റെ ഒരു സംഘം ഋഷികേശിൽ കുടുങ്ങിയിരിക്കുകയാണ്. News desk Tatwamayi T V.